ॐ नमो भगवते वासुदेवाय।
ശ്രീ വിഷ്ണു സഹസ്രനാമസ്തോത്രം നാമം 113.
ॐ वृषाकृतये नमः।
Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. നാമം 113. വൃഷാകൃതി. വൃഷമെന്നാൽ ധർമ്മം. ധർമ്മസ്വരൂപനായതുകൊണ്ട് ഭഗവാനെ വൃഷാകൃതി എന്ന് അഭിസംബോധന ചെയ്യുന്നു. അഹിംസാ മാർഗത്തിലൂടെ സഞ്ചരിക്കുന്ന വ്യക്തി അഹിംസാ സ്വരൂപനാണ്. സത്യം മാത്രം പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നവൻ സത്യസ്വരൂപൻ എന്ന പേരിലറിയപ്പെടുന്നു. ഇങ്ങനെ ധർമ്മം എപ്പോഴും അനുഷ്ഠിക്കുന്നതുകൊണ്ട് ഭഗവാനെ ധർമ്മസ്വരൂപൻ അല്ലെങ്കിൽ വൃഷാകൃതി എന്ന് അഭിസംബോധന ചെയ്യുന്നു. ധർമ്മസംസ്ഥാപനത്തിനായി ഭഗവാൻ പല രൂപങ്ങളിൽ അവതരിച്ചതായി പുരാണങ്ങൾ പറയുന്നു. മത്സ്യമായും കൂർമ്മമായും വരാഹമായും നരസിംഹമായും വാമനനായും രാമന്മാരായും കൃഷ്ണനായും പല രൂപങ്ങൾ സ്വീകരിച്ച് അധർമ്മികളെ നശിപ്പിച്ചതുകൊണ്ടും ഭഗവാനെ വൃഷാകൃതി എന്ന് പറയുന്നു. ഇങ്ങനെ ഭാവിയിലും ധർമ്മത്തെ രക്ഷിക്കുവാൻ ഭഗവാൻ അവതരിക്കുമെന്ന് ഭക്തന്മാർക്ക് ഉറപ്പ് നൽകുന്നുമുണ്ട്. ധർമ്മസ്വരൂപനായ ഭഗവാനെ ഭക്തന്മാർ സ്നേഹത്തോടെ വൃഷാകൃതി എന്ന് അഭിസംബോധന ചെയ്യുന്നു. ഹരേ കൃഷ്ണ.